ഇടുക്കിയിൽ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിൽ. ചിന്നക്കനാൽ സിങ്കുകണ്ടത്തും ഇടമലക്കുടിയിലും ദേവികുളത്തും ആനയിറങ്ങി. സിങ്കുകണ്ടത്ത് ചക്കക്കൊമ്പൻ വീട് തകർത്തു. മൂന്നാർ തലയാറിൽ പുലിയുടെ ആക്രമണത്തിൽ പശു ചത്തു.
ഇന്ന് പുലർച്ചെ നാലു മണിയോടെയാണ് സിങ്കുകണ്ടത്ത് ചക്കക്കൊമ്പൻ ഇറങ്ങിയത്. സിങ്കുകണ്ടം സ്വദേശി കൂനമ്മാക്കൽ മനോജിന്റെ വീടിന്റെ മുൻഭാഗത്തെ ഭിത്തിയിൽ ആന കൊമ്പുകൊണ്ട് കുത്തി. ഭിത്തിക്ക് വിള്ളലുകൾ വീണു. മുറിയിലെ സീലിംഗും തകർന്നു. വീട്ടുകാർ മറ്റൊരു മുറിയിലായിരുന്നു കിടന്നിരുന്നത്. ആനയുടെ ചിഹ്നം വിളി കേട്ടാണ് ഇവർ ഉണർന്നത്. ഏതാനും ദിവസം മുൻപും സിങ്കുകണ്ടത്ത് ചക്കക്കൊമ്പൻ ഇറങ്ങിയിരുന്നു.
വെളുപ്പിനെ നാല് മണിക്ക് ഞാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ഫ്രണ്ടിൽ കുറച്ച് വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തോ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തോ കുപ്പി ഗ്ലാസിൻ്റെ എന്തോ സൗണ്ട് കേട്ടു, എന്തോ കുപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അവിടെ. അതിൻ്റെ സൗണ്ട് കേട്ടോണ്ട് ഞാൻ പെട്ടെന്ന് എണീറ്റു. എണീറ്റ് വന്ന് ഞാൻ ഇവിടെ നിന്ന് ഈ സ്റ്റെപ്പ് കയറി ഇവിടെ വന്നപ്പോഴത്തേക്കും ആന ഇവിടെ ഇടിച്ച് തള്ളി. തള്ളി ഞാൻ ഈ ഡോറ് തുറന്നപ്പോഴത്തേക്കും അവൻ ആ സൈഡ് അന്നേരത്തേക്കും താഴെ ആന ഇറങ്ങി.
കഴിഞ്ഞ രാത്രി ഏഴു മണിയോടെയാണ് കാട്ടാനക്കൂട്ടം ഇടമലക്കുടിയിൽ ഇറങ്ങിയത്. വിവിധ കുടികളിലേക്ക് പലചരക്ക് സാധനങ്ങളും അവശ്യവസ്തുക്കളും വിതരണം ചെയ്യുന്നതിനായി സൂക്ഷിക്കുന്ന സൊസൈറ്റിക്ക് നേരെ കാട്ടാനക്കൂട്ടം ആക്രമണം നടത്തി സാധനങ്ങൾ നശിപ്പിച്ചു. ദേവികുളം മിഡിൽ ഡിവിഷനിൽ കഴിഞ്ഞ രാത്രി ഒൻപതരോടെയാണ് പടയപ്പ ഇറങ്ങിയത്. മേഖലയിലെ വാഴക്കൃഷിയും അകത്താക്കി. പുലർച്ചെയും തോട്ടമേഖലയിൽ പടയപ്പ നിലയുറപ്പിച്ചത് തോട്ടം തൊഴിലാളികൾക്ക് ജോലിക്ക് പോകുന്നതിനും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. പ്രത്യേക ആർ ആർ ടി ടീം പടയപ്പയെ തുരത്തുന്നുണ്ടെങ്കിലും വനവകുപ്പിനെ വട്ടം കറക്കി വീണ്ടും ജനവാസ മേഖലയിൽ നിന്ന് പടയപ്പ പിന്മാറുന്നില്ല. തലയാറിൽ കഴിഞ്ഞ ദിവസമാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. പ്രദേശവാസിയായ മുനിയാണ്ടിയുടെ പശുവിനെ പുലി ആക്രമിച്ചു കൊലപ്പെടുത്തി. രണ്ടു മാസത്തിനിടെ തലയാറിൽ മാത്രം അഞ്ചു പശുക്കളെ പുലി കൊലപ്പെടുത്തിയതായതാണ് നാട്ടുകാർ പറയുന്നത്.
ஆ தலையார் எஸ்டேட் கடுமுடி டிவிஷனில் முனியாண்டி அவர்களுடைய மாடை இன்னைக்கு மூன்றரை மணிக்கு நைன் பி காட்டில் வச்சுட்டு அடிச்சுட்டு, அப்போது இந்த வீட்டு பக்கம், அதாவது வந்து இந்த ஆளுக ஜீவிக்கக்கூடிய பக்கத்தில் வந்து ஒரு நூறு கிலோமீட்டர் நூறு அடி வித்தியாசத்தில் இந்த மாடு வந்து அடிச்சுட்டு, அதனால் அவங்கெல்லாம் டெம்பரரியாக தான் இருக்காங்க.
சொல்லிட்டாங்கல்ல மறையூர்ல அவங்கள்ட்ட சொல்லிட்டேன், விவரத்தையும் சொல்லிருக்கேன்.
அவங்களுக்கு இந்த மாடை வச்சு தான் வாழ்வாதாரம். அதனால் நீங்கள் கவர்மெண்ட்டில் இருந்துட்டு ஃபாரஸ்ட் டிபார்ட்மெண்ட்டு உடனே இதை வந்து சக்தமான நடவடிக்கை எடுத்து இந்த புலியை மாற்றுறதுக்கு நீங்கள் ஏற்பாடு பண்ணணும்னு கடுமுடி மக்கள் சார்பாக கேட்டுக்கிறோம்.
തുടർച്ചയായി വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. Bineesh Antony, Kerala Vision News, Idukki.